Chavakkad taluk എൻ എസ് എസ് കരയോഗ യൂണിയൻ പെരുവല്ലൂർ മേഖലാ സമ്മേളനം എൻ എസ് എസ് ഡയറക്ടർ board അംഗം പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ നായർ ഉദ്ഘാടനം ചെയ്തു.
കാരണക്കാരനായ മന്നത്താചാര്യൻ, അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ നായർ സർവീസ് സൊസൈറ്റി രൂപീകരിച്ച് അദ്ദേഹത്തിൻ്റെ മാതാവ് പാർവതിയമ്മ കൊളുത്തിയ ആ നിലവിളക്കിന് മുമ്പിൽ സത്യം ചെയ്ത് തുടങ്ങിയ ഈ മഹാപ്രസ്ഥാനം.
താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കെ ഗോപാലൻ അധ്യക്ഷത വഹിച്ചു. പാലക്കാട് താലൂക്ക് എൻ എസ് എസ് കരയോഗ യൂണിയൻ പ്രസിഡന്റ് കെ കെ മേനോൻ മുഖ്യപ്രഭാഷണം നടത്തി. T Unnikrishnan, M B Rajagopal, K Unnikrishnan, taluk union secretary M K Prasad, Bindu Narayanan, Jyothi Rajeev, Sheela Shanmughan, advocate C Rajagopal, K Sukumaran എന്നിവർ സംസാരിച്ചു. പന്ത്രണ്ട് കരയോഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് അംഗങ്ങൾ പങ്കെടുത്തു.